ചെന്നിത്തലയുടെ അഴിമതിയാരോപണം നിഷേധിച്ച വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അഴിമതിയുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ രമേശ് ചെന്നിത്തല പുറത്തുവിടണമെന്നും മന്ത്രി. സർക്കാർ സ്ഥാപനമായ അനർട്ടുമായി ബന്ധപ്പെട്ട കരാർ നൽകിയതിൽ 240 കോടി രൂപയുടെ അഴിമതി നടന്നെന്നാണ് ആരോപണം. അഴിമതി തെളിയിക്കാൻ ചെന്നിത്തലയെ വെല്ലുവിളിക്കുന്നു. പ്രായമായ കാലത്ത് അഴിമതിയുടെ ആവശ്യമില്ല. ഇതുവരെ അഴിമതി നടത്തിയിട്ടില്ല. ഐഎഎസുകാരെ കിട്ടിയതുകൊണ്ടാണ് IFS ഉദ്യോഗസ്ഥനായ നരേന്ദ്രനാഥ് വേലൂരിയെ നിയമിച്ചത്. വകുപ്പുതല അന്വേഷണം പൂർത്തിയായാൽ മറ്റന്വേഷണം വേണമോ എന്ന് പരിശോധിക്കും.
പറഞ്ഞിരിക്കുന്നത്.
ഓരോ തവണ ഇങ്ങനെ അന്വേഷണം വേണം, അന്വേഷണം വേണമെന്ന് പറയുന്നു എന്നല്ലാതെ അതിന്റെ ഒരു റിപ്പോർട്ട്
അതൊക്കെ അല്ലേ, അത് നിയമപരമായ നടപടി. അവരുടെ അന്വേഷണം ഇല്ലാണ്ട് എനിക്ക് നടപടി എടുക്കാനൊന്നും അധികാരം പാടില്ലല്ലോ. ഒരു അന്വേഷണ റിപ്പോർട്ടില്ലാണ്ട് എങ്ങനെയാണ് ഒരാളിനെ കുറ്റപ്പെടുത്തുക? ചെയ്തു എന്ന് പറഞ്ഞാൽ അതേപോലെ CAG report ഉണ്ടാവും, കൺട്രോളറിൻ്റെ ഓഡിറ്ററിൻ്റെ, ഇതൊക്കെ നോക്കണമല്ലോ. നോക്കാതെ നമ്മളൊരാളിനെ വെറുതെ ഉണ്ട് എന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റില്ല. ഒരു എന്തെങ്കിലും തെളിവ് വേണ്ടേ? ആ തെളിവ് കിട്ടാനാണ് ഇത് പറയുന്നത്. തീർച്ചയായിട്ടും ആ തെളിവുണ്ടെങ്കിൽ അതിൽ ശക്തമായ നടപടി ഉണ്ടാവും. ഒരു ദാക്ഷിണ്യവും അതിലുണ്ടാവില്ല.
ഈ നരേന്ദ്രനാഥ് വേലൂരി അനർട്ട് സിഇഒക്കെതിരെ നിരന്തരമായ ആരോപണങ്ങളും
രണ്ട് ആരോപണമേ വന്നിട്ടുള്ളൂ.
അതെ.
അത് CAG അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാലിനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം റിപ്പോർട്ട്, അദ്ദേഹം ട്രാൻസ്ഫറായി. ഇപ്പോൾ പുതിയ ആൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഓഫീസറാണ് അയാൾ. തീർച്ചയായിട്ടും 15-ാം തീയതി ഡിസ്കഷൻ ഇതിനു വേണ്ടി വെച്ചിട്ടുണ്ട് അദ്ദേഹത്തിനോട്.
15 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകി. വേലൂരി നല്ല ഉദ്യോഗസ്ഥൻ, പദ്ധതികളെല്ലാം നല്ല രീതിയിൽ നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥനാണ്. PM Kusum പദ്ധതി അഴിമതിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുവെന്നായിരുന്നു ആരോപണം. സിഇഒയും വൈദ്യുതി മന്ത്രിയുമാണ് കള്ളക്കളി നടത്തുന്നതെന്നും ചെന്നിത്തല ആരോപിച്ചിരുന്നു. 5 കോടി രൂപ വരെ മാത്രമേ അനർട്ടിന്റെ സിഇഒയ്ക്ക് ടെൻഡർ വിളിക്കാൻ അധികാരമുള്ളൂ എന്നിരിക്കെ സർക്കാർ അനുമതിയില്ലാതെ 240 കോടി രൂപയ്ക്ക് ടെൻഡർ വിളിക്കാൻ അനർട്ട് സിഇഒയ്ക്ക് ആരാണ് അനുമതി നൽകിയതെന്നും ചെന്നിത്തല ചോദിച്ചിരുന്നു. UTV news, Palakkad.